ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ താരം ആത്തിച്ചക്കയുടെ കുരുവാണ്. പല നാടുകളിലും പല പേരിലായിരിക്കും ഇതിനെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് മുള്ളാത്തിയല്ലേ അമൃതാത്തി എന്നൊക്കെ പറയും. ഇതിൻ്റെ ഉള്ളിലെ ഫ്രൂട്ട് കഴിച്ചതിന് ശേഷം ഇതിൻ്റെ കുരു ഇതാ ഇതുപോലെ കഴുകി വൃത്തിയാക്കി ഉണക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടുള്ള കുഞ്ഞു സൂത്രം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് നമുക്ക് രണ്ട് കുഞ്ഞു കാർഡ്ബോർഡ് പീസുകൾ എടുത്ത് ഒരു കുഞ്ഞു മൂടി അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്ത് ആ റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അത് കട്ട് ചെയ്തെടുക്കാം. റൗണ്ട് ഷേപ്പ് തന്നെ കട്ട് ചെയ്തെടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിന് ഇത് കട്ട് ചെയ്തെടുക്കാം. ഞാനൊരു കുഞ്ഞു ഐഡിയ കാണിച്ചു തരുന്നതേ ഉള്ളൂ. അങ്ങനെ ഇതുപോലെ രണ്ട് കുഞ്ഞു റൗണ്ടിന് കാർഡ്ബോർഡ് പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഓരോന്നും ദാ ഇതുപോലെ വെച്ച് കൊടുത്ത് ഒട്ടിച്ചെടുക്കാം. ഈ സീഡുകൾ കാർഡ്ബോർഡ് പീസിൽ ഒട്ടിച്ചു കൊടുക്കുമ്പോഴും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അറേഞ്ച് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കണേ. അങ്ങനെ രണ്ട് കാർഡ്ബോർഡ് പീസുകളിലും ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള സീഡുകൾ മാറ്റി കൊടുക്കാം. ഇത്ര സീഡിന്റെ ആവശ്യമേ ഉള്ളൂ. ഇനി നമുക്ക് ഇതിലോട്ട് പെയിന്റ് ആണ് ചെയ്ത് കൊടുക്കാനുള്ളത്. ഞാനിപ്പോൾ ഗ്രീൻ കളർ പെയിന്റ് ആണ് ചെയ്ത് കൊടുക്കുന്നത്. കാർഡ്ബോർഡ് പീസിൽ സീഡ് ഒട്ടിച്ചു കൊടുത്തപ്പോൾ ആ ഉള്ളിലുള്ള ക്യാപ്പ് ഉണ്ടല്ലോ, അവിടെ ഞാൻ ഇതുപോലെ ഗ്രീൻ കളർ പെയിന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ രണ്ടിലും പെയിന്റ് ചെയ്തെടുക്കാം. പെയിന്റ് ചെയ്തതിന് ശേഷം ബാലൻസ് നിൽക്കുന്ന കാർഡ്ബോർഡ് പീസുകൾ ഇതുപോലെ കത്രിക കൊണ്ട് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് നീറ്റായി എടുത്തിട്ടുണ്ട്. ഇനി സ്റ്റോണൊക്കെ ഇളകി പോയിട്ടുള്ള രണ്ട് കമ്മലിന്റെ മുട്ടുകൾ ഉണ്ടായിരുന്നു. അതെടുത്ത് ദാ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. രണ്ട് കമ്മലിന്റെ മുട്ടുകളിലും ഒട്ടിച്ചു കൊടുക്കുമ്പോൾ സെയിം ഒരേ സ്ഥലത്ത് തന്നെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം കുറച്ചും കൂടി ഭംഗി കിട്ടാൻ വേണ്ടി ഗോൾഡൻ കളറിലുള്ള പെയിന്റ് ഇതാ ഇതുപോലെ ഒന്ന് ബ്രഷ് കൊണ്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സൂപ്പർ ഒരു ജോഡി കമ്മൽ റെഡി ആയിട്ടുണ്ട്. ഇത് ഊരാനും ഇടാനും ഒക്കെ easy ആയിട്ട് തന്നെ പറ്റും. ഈ ഐഡിയ വെച്ച് കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള ഷേപ്പിന് ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇതുകൊണ്ട് കമ്മൽ മാത്രമല്ല ഒരു റിങ്ങും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് സൂപ്പർ ലോക്കറ്റും ഉണ്ടാക്കിയെടുക്കാം. ഇതിന്റെ ഫ്രൂട്ട്സ് കഴിച്ചതിന് ശേഷം ആർക്കും വേണ്ടാതെ വലിച്ചെറിയുന്ന സീഡ്സുകൾ കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത് നല്ല കാര്യമല്ലേ? easy ആയിട്ട് തന്നെ ഇഷ്ടമുള്ള ഷേപ്പിന് ഇത് ചെയ്തെടുക്കാനും പറ്റും. ഇഷ്ടമുള്ള കളർ പെയിന്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. നിങ്ങൾക്കും ഇതുപോലെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ കിട്ടുകയാണെങ്കിൽ സീഡൊക്കെ കളയാതെ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ. ഇന്നത്തെ ഈ കുഞ്ഞു സൂത്രം എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.